തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് തുടക്കമായി കഴിഞ്ഞു. സംഭാവനകൾ പരമാവധി ഉറപ്പാക്കി കഴിഞ്ഞു രാഷ്ട്രീയ പാർട്ടികൾ. സജീവ പ്രചാരണത്തിന് ഈ ഫണ്ടുകളാണ് പാർട്ടിയുടെ ഇന്ധനം. എന്നാൽ സുപ്രീം കോടതി വരെ നിയമപോരാട്ടം നീണ്ടതോടെ ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച ചർച്ചകളും സംശയങ്ങളും ശക്തമായി കഴിഞ്ഞു. എന്താണ് ഇലക്ട്രൽ ബോണ്ട്? ഇതുവഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം വരുന്ന വഴി എങ്ങനെ? വിശദമായൊന്ന് പരിശോധിക്കാം. രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവനയിലൂടെ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി ധനസമാഹരണം നടത്താനായി കേന്ദ്ര സർക്കാരാണ് ഇലക്ട്രൽ ബോണ്ടുകൾ അവതരിപ്പിച്ചത്. എസ് ബി ഐ വഴിയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ പുറത്തിറക്കുന്നത്. ആയിരം രൂപ മുതൽ ഒരു കോടി രൂപ വരെയുള്ള ബോണ്ടുകൾ വ്യക്തികൾക്കോ സ്ഥാപനങ്ങൾക്കോ എത്ര ബോണ്ടുകൾ വേണമെങ്കിലും വാങ്ങാം. സംഭാവന എന്ന തരത്തിലായതിനാൽ തന്നെ ഇവയ്ക്ക് നൂറ് ശതമാനം നികുതി ഇളവും ലഭ്യമാണ്. ബോണ്ടുകൾ വാങ്ങി താല്പര്യമുള്ള രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവനയായി പണം കൈമാറാം. നിശ്ചിത സമയത്തിനുള്ളിൽ രാഷ്ട്രീയ കക്ഷികൾ ബോണ്ടുകൾ പണമാക്കി മാറ്റണം. ഒരു ശതമാനത്തിൽ കുറയാതെ വോട്ട് നേടിയ എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഇലക്ട്രൽ ബോണ്ടുകൾ വഴി പണം സ്വീകരിക്കാം. സ്രോതസ് വെളിപ്പെടുത്താതെ തന്നെ ധനസമാഹരണം നടത്താൻ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കുന്നു. ബോണ്ടുകൾ സ്വീകരിക്കുന്നവരുടെ വ്യക്തിവിവരങ്ങൾ തികച്ചും സ്വകാര്യമായി തന്നെ ബാങ്കും സംഭാവന സ്വീകരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയും സൂക്ഷിക്കും. സംഭാവന നൽകുന്ന വ്യക്തിയെയോ സ്ഥാപനത്തെയോ കുറിച്ചുള്ള വിവരം ഒരു തരത്തിലും പരസ്യമാകില്ല എന്ന സൗകര്യം ലഭിക്കുന്നു. എന്നാൽ വിവരാവകാശ ലംഘനമുണ്ടാകുമെന്നും കടലാസ് കമ്പനികൾക്ക് അവസരങ്ങൾ ഒരുക്കുന്നുവെന്നുമാണ് ആരോപണം. തെരഞ്ഞെടുപ്പിൽ അനധികൃത പണം ഉപയോഗിക്കുന്നതിനെ പദ്ധതി പ്രതിരോധിക്കുമെന്നാണ് കേന്ദ്രവാദം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലത്ത് ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി രൂപ ഭരണകക്ഷിയായ ബി ജെ പിക്ക് ലഭിച്ചു എന്നാണ് കണക്ക്. കോൺഗ്രസിന് ലഭിച്ച തുകയുടെ ഏഴിരട്ടിയാണിത്. കോൺഗ്രസിന് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ലഭിച്ചത് നൂറ്റി എഴുപത്തിയൊന്ന് കോടി രൂപയാണ്. ബി ജെ പിക്ക് ലഭിച്ച മൊത്തം സംഭാവന രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. ഇതിന്റെ അറുപത്തിയൊന്ന് ശതമാനവും സമാഹരിച്ചത് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ. വിഷയം സങ്കീർണമായ നിയമ പോരാട്ടത്തിന് വഴിമാറിയ സാഹചര്യത്തിൽ പുതിയ മാറ്റങ്ങൾ പകരമെത്തുമോ എന്ന ചോദ്യം ബാക്കിയാണ്.